റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിനയിൽ ഇരിക്കുമ്പോൾ രണ്ട് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നു. ഒന്ന് സഖീഫ് ഗോത്രക്കാരനായ ഒരാളും മറ്റൊന്ന് ഒരു അൻസ്വാരിയുമാണ്. രണ്ടാളും വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ തങ്ങളോട് ചോദിക്കാനുണ്ട്, അതിന് വന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ വന്ന കാര്യം ഞാൻ അങ്ങോട്ട് പറയാം, നിങ്ങൾ നിശബ്ദമായിട്ട് അത് കേട്ടാൽ മതി. അതല്ല, നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾ പറഞ്ഞത് ഞാൻ കേൾക്കലാണെങ്കിൽ ഞാൻ മൗനമായിട്ട് നിങ്ങൾ പറയുന്ന കാര്യം കേട്ടിട്ട് മറുപടി പറയാം. അപ്പൊ സ്വഹാബികൾ പറഞ്ഞു, അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞാ മതി, ഞങ്ങൾ കേൾക്കാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചോദിക്കാൻ വന്ന കാര്യം വീട്ടിൽ നിന്ന് ഇറങ്ങി പരിശുദ്ധമായ കഅബാലയത്തെ ലക്ഷ്യം വെച്ച് പുറപ്പെട്ടു, അതിന് എന്താണ് കിട്ടുക എന്നല്ലേ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഹജ്ജിന്റെ ഓരോ ഘട്ടങ്ങളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിപ്പറഞ്ഞിട്ട് ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും എന്ത് കിട്ടും എന്നല്ലേ നിങ്ങൾക്കറിയേണ്ടത് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. ജിഅ്തനി തസ്അലുനി അൻ മഖ്റജിക മിൻ ബൈതിക തഉമ്മുൽ ബൈത്തൽ ഹറാം. ബൈത്തുൽ ഹറാമിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. വമാ ലക ഫീഹി, അതിലെന്താണുള്ളത്, എന്താണ് കിട്ടുക എന്നല്ലേ ചോദിക്കാൻ വന്നത്. വഅൻ റകഅതൈക ബഅദ തവാഫി വമാ ലക ഫീഹിമ, തവാഫിന്റെ രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ എന്താണ് കിട്ടുക എന്നല്ലേ ചോദിക്കാൻ വന്നത്. വഅൻ തവാഫിക ബൈന സഫാ വൽ മർവ വമാ ലക ഫീഹി, സഫാ മർവക്കിടയിൽ സഈ ചെയ്താൽ എന്താണ് കിട്ടുക എന്നല്ലേ ചോദിക്കാൻ വന്നത്. വഅൻ വുഖൂഫിക അശീഅത അറഫ വമാ ലക ഫീഹി, അറഫയിൽ നിന്നിട്ട് എന്താ കിട്ടുക എന്നല്ലേ ചോദിക്കാൻ വന്നത്. വഅൻ റമ്മീക്കൽ ജിമാറ വമാ ലക ഫീഹി, ജംറ എറിഞ്ഞാൽ എന്താണ് കിട്ടുക എന്നല്ലേ ചോദിക്കാൻ വന്നത്. വഅൻ നഹരിക വമാ ലക ഫീഹി, അറവ് നടത്തിയാൽ എന്താ കിട്ടുക എന്നല്ലേ ചോദിക്കാൻ വന്നത്. ഇഫാലത്തിന് എന്താണ് കിട്ടുക എന്നല്ലേ ചോദിക്കാൻ വന്നത്. വല്ലദീ ബഅസക ബിൽ ഹഖ്, സത്യപ്രസ്ഥാനവുമായി നിയോഗിച്ച അള്ളാഹു തന്നെ സത്യം. ലഅൻ ഹാദാ ജിഅ്തു അസ്അലുക. അപ്പൊ സ്വഹാബികൾ ചോദിക്കാൻ വന്നവർ പറഞ്ഞു, അതെ, അതൊക്കെ തന്നെയാണ് ഞങ്ങൾ ചോദിക്കാൻ വന്നത്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യകർത്താക്കൾ പറയുന്നതിന് മുമ്പ് തന്നെ അവരുടെ ഉള്ളിലിരുന്ന ചോദ്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് വിശദീകരണം കൊടുക്കാൻ പോവാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നു, ഫഇന്നക ഇദാ ഖറജത മിൻ ബൈതിക തഉമ്മുൽ ബൈത്തൽ ഹറാം, മക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ, വലാ തളഉ നാഖതുക ഖുഫൻ, നിങ്ങളുടെ വാഹനം ഒരു ചുവടും വെച്ചിട്ടില്ല, വലാ തർഫഉഹു, അത് ഉയർത്തിയിട്ടുമില്ല. അഥവാ ഓരോ ചുവടുകൾക്കും ഇല്ലാ കതബല്ലാഹു ലക ബിഹി ഹസന, അള്ളാഹു ഓരോ നന്മകൾ രേഖപ്പെടുത്തും. അപ്പോൾ ഒരു ഹാജി നാട്ടിൽ നിന്ന് പുറപ്പെട്ട് വരുന്ന ഓരോ ചുവടുകൾക്കും അള്ളാഹു തആല നന്മകൾ രേഖപ്പെടുത്തും. വമഹാ അൻക ഖതീഅത്തൻ, ഓരോ ചുവടുകൾക്കും പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയും ചെയ്യും. വഅമ്മാ റകഅതാക ബഅദ തവാഫി, തവാഫിന് ശേഷമുള്ള രണ്ട് റക്അത്ത് കൊണ്ട് കഅ്തിഖി റഖബത്തിൻ മിൻ ബനി ഇസ്മാഈൽ, ഇസ്മാഈൽ നബിയുടെ സന്താനങ്ങളിൽ നിന്ന് ഒരടിമയെ മോചിപ്പിച്ച കൂലി കിട്ടും. അപ്പോൾ ഒരു വളരെ മൂല്യമുള്ള ഒരു കൂലിയാണ്. വഅമ്മാ തവാഫുക ബിസ്സഫാ വൽ മർവ, സഫാ മർവക്കിടയിൽ സഞ്ചരിച്ചാൽ കഅ്തിഖി സബ്ഈന റഖബ, എഴുപത് അടിമകളെ മോചിപ്പിച്ച കൂലി കിട്ടും. അറഫയിൽ നിന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗമാകാശത്തിലേക്ക് അവൻ്റെ കാരുണ്യത്തിൻ്റെ അവതരണമുണ്ടാകുകയും മലക്കുകളുടെ മുമ്പിൽ അഭിമാനത്തോടെ പറയുകയും ചെയ്യും, ഇബാദി ജാഊനി ശുഅസൻ മിൻ കുല്ലി ഫജ്ജിൻ അമീഖിൻ യർജൂന റഹ്മതി, എൻ്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും എൻ്റെ അടിമകൾ വന്നത് കണ്ടോ? ഫലൗകാനത്ത് ദുനൂബുക്കും കഅദദി റംലി, മണൽത്തരികളോളം അവരുടെ പാപങ്ങളുണ്ടെങ്കിലും മഴത്തുള്ളികളോളം അവരുടെ പാപങ്ങളുണ്ടെങ്കിലും കടലിലെ തുള്ളികളോളം അവരുടെ പാപങ്ങളുണ്ടെങ്കിലും ലഗഫർതുഹു ലഗഫർതുഹ, ഞാൻ അവയെല്ലാം പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറയും. അഫീലു ഇബാദി മഗ്ഫൂറൻ ലക്കും, പാപം പൊറുക്കപ്പെട്ടവരായി നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. വലിമൻ ശഫഅതും ലഹു, നിങ്ങൾ ശിപാർശ ചെയ്തത് ആർക്കൊക്കെ വേണ്ടിയാണോ, ആർക്കൊക്കെ വേണ്ടിയാണ് നിങ്ങൾ ദ്വാരുന്നത്, അവർക്കൊക്കെയും പാപം പുറത്തിരിക്കുന്നു. എന്നിട്ട് പോയി നിങ്ങൾ ജംറ എറിഞ്ഞാൽ ഓരോ ചരൽക്കല്ലിൻ്റെയും കണക്ക് നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു തരും. അതുപോലെ തന്നെ നിങ്ങൾ അറവ് നടത്തുന്നത് നാളെ പരലോകത്തേക്കുള്ള ഒരു കരുതലാണ്. നിങ്ങൾ തലമുണ്ടനം ചെയ്യുന്നത് ഓരോ രോമത്തിൻ്റെയും കണക്കെ നിങ്ങൾക്ക് നന്മ ലഭിക്കും, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഇങ്ങനെയെല്ലാം കഴിഞ്ഞ് ഒരു ഹാജിയാര് കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി ചെന്നാൽ, വഅമ്മാ തവാഫുക ബിൽ ബൈത്തി ബഅദ ദാലിക്, ഇതെല്ലാം കഴിഞ്ഞിട്ട് കഅബ തവാഫ് ചെയ്യാൻ വന്നാൽ ഫഇന്നക തതൂഫു വലാ ദംബ ലക്, ഒരു പാപവും ഇല്ലാതെയായിരിക്കും നിങ്ങൾ കഅബയെ തവാഫ് ചെയ്യുന്നത്.
യഅ്തി മലക്കുൻ ഹത്താ യളഅ യദൈഹി ബൈന കതിഫൈക്, ഒരു മലക്ക് വന്നിട്ട് തോളത്ത് കൈവെക്കും. എന്നിട്ട് പറയും, ഇഅമൽ ഫീമാ തസ്തഖ്ബിൽ, നിങ്ങൾ ഇനി അങ്ങോട്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചോളി. ഫഖദ് ഗഫർതു ഖദ് ഗുഫിറ ലക്കും, നിങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നു. അപ്പൊ ഹജ്ജിന്റെ മുഴുവൻ അമലുകളെയും സമീകരിച്ചുകൊണ്ട് ഇത്രയും സമഗ്രമായ ഒരു ഹദീസ് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചത് നമുക്ക് കാണാം. സ്വഹീഹായ ഹദീസാണ് ഇപ്പൊ ഞാൻ വായിച്ചത്. അപ്പോ മഹാന്മാരായ ഇമാമുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഈ മിനയിലെയും നാളത്തെ അറഫയിലെയും തുടർന്നുള്ള കർമ്മങ്ങളുടെയും എല്ലാ മൂല്യങ്ങൾ വിശദീകരിച്ചു. ആ മൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ഹാജിമാരിൽ നമ്മയും ലോകത്ത് നിന്ന് വന്ന മുഴുവൻ ഹാജിമാരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അനുവാചകരിൽ നിന്ന് ഈ വർഷം ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്തവർക്ക് തൊട്ടടുത്ത വർഷങ്ങളിൽ തന്നെ ഇവിടെ വരാനും അമലുകൾ നിർവഹിക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു തആല കബൂലാക്കുമാറാകട്ടെ.